അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ mullangisambar. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുക നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാമ്പാർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു 4 വിസിലൊക്കെ വിട്ടാൽ മതിയാവും. അപ്പോൾ നന്നായി വെന്ത് കിട്ടും. അതിനുശേഷം നമ്മുടെ mullangi ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ mullangi മാത്രമല്ല ഒരു ക്യാരറ്റും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3 ചെറിയ മുള്ളങ്കിയാണ്. അപ്പോൾ അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവനുസരിച്ചിട്ടാണ് കേട്ടോ മുളക് പൊടി ഇട്ടിരിക്കുന്നത്. എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മുളക് പൊടി നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പൊടികളുടെ ഈ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, തക്കാളി, ഉള്ളിയൊക്കെ ഇല്ലേ, അതിലേക്ക് നമ്മുടെ mullangi ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുള്ളങ്കി സാമ്പാറിൽ തക്കാളി ഇട്ട കാരണം കൊണ്ട് പുളി കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, മറക്കരുത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇനി സാമ്പാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുക്, ഉലുവ, നമ്മുടെ വറമുളക് വെച്ചാൽ അങ്ങാടി മുളക്, ഉണക്കമുളക് കേട്ടോ, അതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊട്ടാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ mullangisambar അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ.